gaza മുനമ്പ് ഏറ്റെടുക്കുന്നതിൽ തയ്യാറാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ വ്യാപക പ്രതിഷേധവുമായി പാലസ്തീൻ ജനത രംഗത്ത് വരികയാണ്. ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഗാസ വിട്ടുപോകുന്ന പ്രശ്നമില്ല എന്നാണ് ഗാസയിലെ പാലസ്തീൻ ജനത പറയുന്നത്. ഗാസ ഏറ്റെടുക്കുമെന്നും പാലസ്തീനികളെ അവിടെ നിന്നും സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുമെന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപനത്തെ അറബ് രാജ്യങ്ങൾ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതിനിടെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ പാലസ്തീൻ അഭയാർത്ഥികളെ താൽക്കാലികമായി സ്വീകരിക്കുമെന്ന ട്രംപിന്റെ പരാമർശം White House press secretary Karoline Leavitt ഭാഗികമായി പിൻവലിക്കുകയും ചെയ്തിരുന്നു. തീരദേശ മേഖലയിൽ നിന്നും പാലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുന്ന വിഷയത്തിൽ നേരത്തെ തന്നെ പ്രസിഡന്റിന്റെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമായ ലിവിറ്റ് പ്രതികരിച്ചിരുന്നു. ഗാസ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള പദ്ധതികളൊന്നും ഇല്ലെന്നും അവർ പറഞ്ഞു. സഖ്യകക്ഷികളിൽ നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നതോടെ ഗാസ വിഷയത്തിൽ നിലപാട് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ്. ഗാസ ആർക്കും പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര ഭൂമിയല്ലെന്ന് പാലസ്തീൻ ഐക്യരാഷ്ട്രസഭ പ്രതിനിധി റിയാദ് മൻസൂൺ പറഞ്ഞു. ഏതൊരു രാജ്യത്തെയും ഓരോ തുണ്ട് ഭൂമിയും അവിടെ താമസിക്കുന്നവർക്ക് അർഹതപ്പെട്ടതാണ്. അതിനാൽ ഗാസയിൽ തന്നെ തുടരാൻ പാലസ്തീനികൾ ദൃഢനിശ്ചയം എടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന് അതിവേഗ പരിഹാരം വേണമെന്ന് ലോക നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ടുബാസിന് തെക്കുള്ള ഫാര ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം ഉപരോധം തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണവും വെള്ളവും ലഭ്യമാകുന്നത് തടയുന്നു. ആംബുലൻസ് ജീവനക്കാരെ പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് തടഞ്ഞിരിക്കുകയാണ്. കൂടാതെ തുൽക്കറാം നഗരത്തിൽ ഇസ്രായേൽ സൈന്യം അതിക്രമിച്ച് കയറിയതായും റിപ്പോർട്ടുകളുണ്ട്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗാസ ഒഴിപ്പിക്കുമെന്ന പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കുന്നതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്.